കേരള സർവകലാശാലയിൽ യുദ്ധസമാനമാണ് അന്തരീക്ഷം. നിലവിൽ സർവകലാശാലയിലുള്ളത് രണ്ട് രജിസ്ട്രാർമാർ. ഒരു സർവകലാശാല, ഒരു കസേര, രണ്ട് രജിസ്ട്രാർ. ക്യാമ്പസിനുള്ളിൽ പ്രവേശിക്കുകയോ ഓഫീസിൽ കയറി ഔദ്യോഗിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയോ അരുത് എന്നായിരുന്നു വൈസ് ചാൻസലർ രജിസ്ട്രാർ അനിൽകുമാറിന് നൽകിയ താക്കീത്. എന്നാൽ ഉത്തരവ് വകവയ്ക്കാതെ അനിൽകുമാർ ഓഫീസിലെത്തി. ദൃശ്യങ്ങൾ.
അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകും. അങ്ങനെയാണ് സാർ. അതെ, കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. മറ്റൊരു തീരുമാനം അംഗീകരിക്കില്ല.
രജിസ്ട്രാർക്കുള്ള ഈ ഫയലുകൾ തടഞ്ഞാണ് വൈസ് ചാൻസലർ മറുപടി നൽകിയത്. ഇതിനിടെ മിനി കാപ്പനെ രജിസ്ട്രാറാക്കിയ ഉത്തരവും വി സി പുറത്തിറക്കി. ഗോപാൽ ഷീല സനൽ നമുക്കൊപ്പം ചേരുകയാണ് news നൈറ്റിൽ. Good evening Gopal Sheela Sanal. നാടകീയമായ ഓരോ രംഗവും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ് കേരള സർവകലാശാലയിൽ. ഇന്നത്തെ രംഗങ്ങൾ എങ്ങനെയായിരുന്നു? ഇനി അങ്ങോട്ട് എന്തായിരിക്കും? ഇപ്പോൾ സെക്യൂരിറ്റി ഓഫീസർ എങ്ങനെയാണ് കടത്തിവിട്ടത് എന്ന ചോദ്യത്തിനടക്കം മറുപടി പറയേണ്ട, അല്ലെങ്കിൽ മറുപടി കൊടുത്ത ഒരു സാഹചര്യം കൂടി നിലവിലുണ്ടല്ലോ ഗോപാൽ.
കേരള സർവകലാശാലയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യുദ്ധസമാനമായ അന്തരീക്ഷമാണ് ഉള്ളത്. ഇന്ന് ഏറ്റവും അവസാനമായി സംഭവിച്ചത് വി സിയും രജിസ്ട്രാറും നേർക്കുനേർ പോരിലേക്ക് പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, വി സി കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവിറക്കിയിരുന്നു. സർവകലാശാല വളപ്പിലേക്ക് രജിസ്ട്രാർ പ്രവേശിക്കരുത്, ഓഫീസിലെത്തി ഔദ്യോഗിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യരുത് എന്നൊക്കെയായിരുന്നു ആ ഉത്തരവിൻ്റെ ഉള്ളടക്കം. എന്നാൽ ആ ഉത്തരവിനെ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഇന്ന് സർവകലാശാലയിലെത്തി തൻ്റെ ക്യാബിൽ പ്രവേശിച്ചു, തനിക്ക് ചെയ്യേണ്ട ജോലികളെല്ലാം തന്നെ ചെയ്തു. അപ്പോഴും മറുവശത്ത് വി സി തന്നാലാവുന്നതെല്ലാം രജിസ്ട്രാറെ തടക്കുന്നതിന് വേണ്ടി ചെയ്തുകൊണ്ടേയിരുന്നു. അതായത് ഇതിലേറ്റവും ആദ്യത്തെ കാര്യം, ഇന്ന് രജിസ്ട്രാറുടെ ഓഫീസിലേക്ക് ആരെങ്കിലും അനധികൃതമായി വരികയാണെങ്കിൽ അവരെ തടയണമെന്ന് സെക്യൂരിറ്റി ഓഫീസർക്ക് വൈസ് ചാൻസലർ നിർദ്ദേശം നൽകിയിരുന്നു. അങ്ങനെ ആരെയും പ്രവേശിപ്പിക്കാൻ പാടില്ല, സുരക്ഷാ പ്രശ്നമുണ്ടെങ്കിൽ അത് കൃത്യമായി ജാഗ്രത പാലിച്ച് കൈകാര്യം ചെയ്യണമെന്നായിരുന്നു സെക്യൂ സെക്യൂരിറ്റി ഓഫീസർക്ക് വൈസ് ചാൻസലർ നൽകിയ നിർദ്ദേശം. എന്നാൽ ഡോക്ടർ കെ എസ് അനിൽകുമാർ വന്നപ്പോൾ സെക്യൂരിറ്റി ജീവനക്കാർ തടഞ്ഞില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് വേണ്ട സുരക്ഷ ഒരുക്കിയാണ് അദ്ദേഹത്തെ അദ്ദേഹത്തെ ക്യാബിനിലേക്ക് എത്തിച്ചത്. മറ്റൊന്ന്, മിനി കാപ്പന് ചുമതല നൽകിക്കൊണ്ട് വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ ഉത്തരവിറക്കി എന്നുള്ളതാണ്. അതായത് സിൻഡിക്കേറ്റ് നിയമിച്ച വി സി ഒരിടത്ത്, മറുവശത്ത് വി സി നിയമി ക്ഷമിക്കണം സിൻഡിക്കേറ്റ് നിയമിച്ച രജിസ്ട്രാർ ഒരിടത്ത്, മറുവശത്ത് വി സി നിയമിച്ച രജിസ്ട്രാർ, അങ്ങനെ സാങ്കേതികമായി രണ്ട് രജിസ്ട്രാർമാർ ഒരേ സമയം സർവകലാശാലയിൽ തുടരുന്ന സ്ഥിതിയുണ്ടായി. ഇതോടുകൂടി തന്നെ സർവകലാശാല ഭരണത്തെ ഇത് ആകമാനം ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. എന്നാൽ മറുവശത്ത് ഈ വി സിയെയും ഗവർണറെയും പ്രതിരോധിക്കാൻ അരയും തലയും മുറുക്കിയിറങ്ങിയിരിക്കുകയാണ് ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകൾ. ഇന്ന് സർവകലാശാലയ്ക്കുള്ളിൽ എ എസ് എഫും കെ എസ് യുവും പ്രതിഷേധിച്ചു. എ വൈ എഫും ഡി വൈ എഫും സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തി. രാജ്ഭവനിലേക്ക് എസ് എഫ് ഐയുടെ നേതൃത്വത്തിലും വലിയൊരു പ്രതിഷേധ മാർച്ചാണ് സംഘടിപ്പിച്ചത്.